Hello friends, very happy to announce one thing. We are going to do a very great thing here. This is our chief guest, Mister Zeenath Akbar. And Malayalam പറഞ്ഞേക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ പന്ത്രണ്ടാമത്തെ പുസ്തകമാണ് ശക്തമീ മനസ്സ് സഫലമീ ജന്മം. ഇതിൻ്റെ ഒരു പ്രത്യേകത ബിജോയ്, മമ്മിയുടെ ഒരു കുഞ്ഞ് റൈറ്റപ്പ് ഇതിലുണ്ട്, മമ്മിയുടെ പിക്ചറുണ്ട്. അപ്പം നല്ല എന്താ പറയുക, സാറിന് കൊടുത്തും കൊണ്ട് ഇത് ഇന്ന് കിട്ടിയേ ഉള്ളൂ, മെനിഞ്ഞാന്ന് പബ്ലിഷ് ചെയ്തോളൂ, കൊറിയർ ചെയ്തു ഇന്ന് സാറിത് സ്വീകരിക്കണം. Thank you. അപ്പോൾ സാറിൻ്റെ പുത്രനാണ് ബിജോയ്. ബിജോയുടെ കൂട്ടുകാരനെ പരിചയമില്ലല്ലോ,
എൻ്റെ പേര് സച്ചിൻ എന്നാണ്. ഞാൻ പുള്ളിയുടെ ഫ്രണ്ടാണ്.
സച്ചിൻ.
ഒരു ഷോർട്ട് ഫിലിമൊക്കെ മൂന്നാലെണ്ണം ചെയ്ത് അപ്കമിങ് ആക്ടറാണെന്ന് വേണമെങ്കിൽ പറയാം.
Wow, all the very best wishes Sachin.
Thank you, thank thank you.
Yeah, ഞങ്ങൾ നോക്കിയിരിക്കുകയാണ് കേട്ടോ സച്ചിൻ ഗ്രോ ചെയ്ത് വരണം. അപ്പോൾ ഷോർട്ട് ഫിലിം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ലിങ്ക് ഇട്ട് തരണം കേട്ടോ ബിജോയ്.
തീർച്ചയായിട്ടും. ആ, ഒരെണ്ണം ഇറങ്ങാനിരിപ്പുണ്ട്, അത് അയച്ചു തരാം ഇറങ്ങി.
ഓക്കെ, അപ്പോൾ thank you so much sir. Sir നോക്കിയിട്ട് കമൻസ് ഒക്കെ പറയണം കേട്ടോ ബുക്ക് വായിക്കുമ്പോഴേ
കമൻസ് ഒന്നുമില്ല.
മൊത്തത്തിൽ.
ഇത് ഇങ്ങനെ കഴിവുകളുള്ളത് മറ്റുള്ളവർക്ക് ഗുണം ചെയ്യാൻ ഉപയോഗിക്കുക.
Thank you sir, അത് തന്നെയാണ് ഒരു വിഷയം. Thank you.
Okay അല്ലേ? Thank.
ഞങ്ങൾ ഈ പ്രകാശനമൊക്കെ നടത്തിയല്ലോ. ഞങ്ങളുടെ വീഡിയോഗ്രാഫർ ആരാ? ദേ Alan. Thank you Alan so much. Thank you everyone. Thank you viewers.